കേരളത്തിലെ സഹകരണ ബാങ്കിംഗ് മേഖല ഒരു പുതിയ സാമ്പത്തിക വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. പുതിയ സാമ്പത്തിക വർഷത്തിൻ്റെ തയ്യാറെടുപ്പിൻ്റെ ഭാഗമായി സഹകരണ സ്ഥാപനങ്ങളെല്ലാം വാർഷിക കണക്കെടുപ്പിൻ്റെ തിരക്കിലാണ്. പല സ്ഥാപനങ്ങളും സൂപ്പർ മാർക്കറ്റുകൾ, വ്യത്യസ്ത വ്യാപാര സ്ഥാപനങ്ങൾ, ഇവയുടെ എല്ലാം സ്റ്റോക്ക് തിട്ടപ്പെടുത്തുന്ന, പണവും മറ്റ് ആസ്തികളും എല്ലാം തിട്ടപ്പെടുത്തുന്ന ഈ കാലയളവിൽ ബാങ്കിൻ്റെ എല്ലാ കാര്യങ്ങളെയും ക്രമപ്പെടുത്തി ഒരു പുതിയ സാമ്പത്തിക വർഷത്തിലേക്ക് പ്രവേശിക്കുന്ന ഈ ആനുവൽ കണക്കെടുപ്പിൻ്റെ കാലയളവിൽ ഒരു പുതിയ വർഷത്തേക്കുള്ള തയ്യാറെടുപ്പ് കൂടി നമ്മൾ ഓരോരുത്തരും നടത്തുകയാണ്. സഹകരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം പുതിയ സാമ്പത്തിക വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അവ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ സംബന്ധിച്ച് ചുരുക്കം ചില കാര്യങ്ങൾ ഇവിടെ പങ്കുവയ്ക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിലെ സഹകരണ മേഖല വലിയ വെല്ലുവിളികളുടെ ഒരു കാലഘട്ടത്തെ അതിജീവിച്ച് ഇപ്പോൾ കരുത്തിൻ്റെ ഒരു മേഖലയായി മാറുന്ന കാലയളവാണ്. ദൗർബല്യങ്ങളെ അതിജീവിച്ച് കൂടുതൽ കരുത്താർജിക്കുന്ന നിക്ഷേപ സമാഹരണ കാലയളവിലാണ് കേരളത്തിലെ സഹകരണ മേഖല. നമുക്ക് കരുവന്നൂർ പോലുള്ള പ്രശ്നങ്ങൾ ഉയർത്തിവിട്ട വിശ്വാസരാഹിത്യം ഈ മേഖലയിൽ വലിയ തോതിൽ നിക്ഷേപങ്ങൾ പിൻവലിക്കാനിടയായെങ്കിൽ സഹകരണ വകുപ്പിൻ്റെ നടപടികളിലൂടെ, സമൂർത്തമായ നടപടികളിലൂടെ വിശ്വാസ്യത തിരിച്ചുപിടിച്ച് കൂടുതൽ സാമ്പത്തിക കരുത്തോടെ നമ്മൾ പുതിയ സാമ്പത്തിക വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഒരു പുതിയ സാമ്പത്തിക വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി, കഴിഞ്ഞ സാമ്പത്തിക വർഷ വർഷത്തിൽ നമുക്ക് പിന്നോക്കം സംഭവിച്ച, നമുക്ക് പോരായ്മ സംഭവിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിൻ്റെ ഒരു പരിശോധനയാണ്. ആ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ പോയ വർഷത്തിൽ നമുക്കുണ്ടായ പിന്നോട്ടടി പുതിയ സാമ്പത്തിക വർഷത്തിൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ട മുൻകരുതൽ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി. മറ്റൊന്ന്, പുതിയ സാമ്പത്തിക വർഷത്തിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു പ്ലാനിങ്, ആ പ്ലാനിങ്ങിൻ്റെ ഒരവസരം കൂടിയാണ് ഒരു പുതിയ സാമ്പത്തിക വർഷം നമുക്ക് പ്രദാനം ചെയ്യുന്നത്. അപ്പോൾ കൃത്യമായ ഒരു ഫിനാൻഷ്യൽ പ്ലാനിങ്ങിന് അതനുസരിച്ചുള്ള പദ്ധതികൾ തയ്യാറാക്കി മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു സംവിധാനമായി നമുക്ക് സഹകരണ സ്ഥാപനങ്ങളെ മാറ്റേണ്ടതുണ്ട്. അതാണ് പ്രധാനമായ ഒരു കാര്യം.
മറ്റൊന്ന്, ചെലവുകളുടെ കാര്യത്തിൽ പാലിക്കേണ്ട മിതത്വവുമായി ബന്ധപ്പെട്ടാണ്. വരുമാനം വലിയ തോതിൽ കുറയുന്ന ഒരു ഒരു കാലഘട്ടമാണ്. സഹകരണ സ്ഥാപനങ്ങളുടെ വായ്പകളിൽ മാർജിൻ വളരെ കുറഞ്ഞൊരു കാലഘട്ടത്തിലൂടെയാണ് കോപ്പറേറ്റീവ് ബാങ്കിങ് സെക്ടർ കടന്നു പോകുന്നത്. അപ്പോൾ കുറഞ്ഞ മാർജിൻ, വർദ്ധിക്കുന്ന കുടിശ്ശിക, കുടിശ്ശിക വർദ്ധിക്കുന്നതിൻ്റെ ഭാഗമായി വരുന്ന മറ്റു നടപടി ചെലവുകൾ, ആ നടപടി ചെലവുകൾ പലതും വൺ ടൈം സെറ്റിൽമെൻറ്റ് സ്കീമിൻ്റെ ഭാഗമായി വിട്ടുവീഴ്ച ചെയ്യുന്നവരാണ് നമ്മൾ. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ധാരാളം നഷ്ടസാധ്യതകളുള്ള കാര്യങ്ങൾ കുറയ്ക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള ഒരു പ്ലാനിങ് നമുക്ക് നമ്മുടെ ഓവർ ഡ്യൂ മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട് പുതിയ സാമ്പത്തിക വർഷത്തിൽ തയ്യാറാക്കാൻ നമുക്ക് കഴിയണം. ഓവർ ഡ്യൂ മാനേജ്മെൻറ്റിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായ ഒരു കാര്യം കഴിഞ്ഞകാല കുടിശ്ശികകളെ സമയബന്ധിതമായി പിരിച്ചെടുക്കുക. മറ്റൊന്ന്, പുതിയ വായ്പകളിൽ കുടിശ്ശിക സൃഷ്ടിക്കുന്ന സാഹചര്യത്തെ എങ്ങനെ കുറച്ചു കൊണ്ടുവരാം എന്നതിനെ സംബന്ധിക്കുന്ന ഒരു പരിശോധന. ഇത് രണ്ടും ചേരുന്നതാണ് സമഗ്രമായ ഒരു ഓവർ ഡ്യൂ മാനേജ്മെൻറ്റ്. അപ്പോൾ ഇന്നലകളിലെ വായ്പകളെ അവയുടെ കാലപ്പഴക്കത്തിനനുസരിച്ച് എത്രയും വേഗം പിരിച്ചെടുക്കുന്ന ഒരു വലിയ ക്യാമ്പയിൻ, ഇനി സാധാരണ നവകേരളീയം പോലുള്ള പദ്ധതികൾ വരുമ്പോൾ നടത്തുന്ന ഏതെങ്കിലും ഒരു സ്കീമുമായി ബന്ധപ്പെട്ട പ്രവർത്തനമല്ല, മറിച്ച് സ്ഥിരമായി കുടിശ്ശിക നിവാരണ പ്രവർത്തനങ്ങൾ ഒരു ദൈനംദിന പ്രവർത്തനം പോലെ ഓരോ സഹകരണ സ്ഥാപനത്തിലും പ്ലാൻ ചെയ്യാൻ വേണ്ടി കഴിയണം. വീക്ക്ലി പെർഫോമൻസ് ഈ കാര്യത്തിൽ പരിശോധിച്ചു പോകാൻ കഴിയണം. സമഗ്രമായ ഒരു പരിശോധന മാസം തോറും നടത്താൻ നമുക്ക് കഴിയണം. അത്തരത്തിലുള്ള പരിശോധനകൾ നടന്നാൽ ഒരു സാമ്പത്തിക വർഷത്തിൻ്റെ തുടക്കം മുതൽ നമ്മൾ കുടിശ്ശിക നിവാരണ പ്രവർത്തനങ്ങളിൽ ഇടപെടുന്നു, അതിൻ്റെ പ്രോഗ്രസ് വിലയിരുത്തുന്നു. അപ്പോൾ നമ്മുടെ ശക്തിയും ദൗർബല്യവും തിരിച്ചറിഞ്ഞുകൊണ്ട് കൂടുതൽ സമൂർത്തമായി കുടിശ്ശിക നിവാരണ പ്രവർത്തനങ്ങളെ സമീപിക്കാൻ ഓരോ സഹകരണ സ്ഥാപനത്തിനും കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. മറ്റൊന്ന്, സ്ഥാപനങ്ങളുടെ ആഭ്യന്തര ജീവനക്കാരുമായി ബന്ധപ്പെട്ട ആഭ്യന്തര സംവിധാനങ്ങളിൽ പരിപാലിക്കാൻ കഴിയുന്ന ചില നല്ല സൂചകങ്ങൾ, ചില ചില ചെറിയ പൊടിക്കൈകൾ. ഒന്ന്, നമുക്കറിയാം, ഇന്ന് സഹകരണ സ്ഥാപനങ്ങളിൽ പഴയതിൽ നിന്ന് വിഭിന്നമായി അതിൽ ജോലിയെടുക്കുന്ന ജീവനക്കാർ പലരും വളരെ മനപ്രയാസത്തിലും ധാരാളം ടെൻഷനുകളിലൊക്കെയാണ്. സ്വാഭാവികമായും മോട്ടിവേഷൻ പ്രധാനപ്പെട്ട ഒരു സബ്ജക്റ്റായി മാറുന്നു. ജീവനക്കാരെ സംബന്ധിച്ച് വലിയ സ്ട്രെസ് ആൻഡ് സ്ട്രെയിൻ അനുഭവിക്കുന്നു. സ്ഥാപനങ്ങൾക്ക് നേരെ വരുന്ന അവിശ്വാസത്തിൻ്റെതായ കൂരമ്പുകൾ, എത്ര നന്നായി പ്രവർത്തിച്ചാലും വിശ്വാസ്യതയുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ ഉയർന്നു വരുന്നു. സംതൃപ്തിയുമായി ബന്ധപ്പെട്ട് സഹകാരികളുടെ ഇടയിൽ കുടിശ്ശിക വരുത്തിയാലും നടപടി സ്വീകരിക്കുമ്പോൾ സ്ഥാപനത്തിനെതിരെ ഉയർന്നു വരുന്ന വലിയ വികാരം, ജനാഭിപ്രായങ്ങൾ പലപ്പോഴും കൊച്ചു കൊച്ചു പോരായ്മകളെ പർവ്വതീകരിക്കുന്നു. ജീവനക്കാർ തൊഴിൽ ഭാരത്തെക്കുറിച്ച് വ്യാകുലപ്പെടുന്നു. ജീവനക്കാരുടെ ടെൻഷനുകൾ വർദ്ധിപ്പിക്കുന്നു. അപ്പോൾ ഓരോ സ്ഥാപനത്തെ സംബന്ധിച്ചും അവിടെ ചെയ്ത് തീർക്കേണ്ടതായ ജോലികൾ കൃത്യമായി തിട്ടപ്പെടുത്തി സമതുലിതമായി ജീവനക്കാർക്ക് വിഭജിച്ചു കൊടുക്കാനും അവർ പറയുന്നത് കേൾക്കാനും ശരിയായ ദിശയിലേക്ക് ജോലി വിഭജനം നടത്തി മുന്നോട്ട് പോകുവാനും കഴിയുന്ന രൂപത്തിലുള്ള ഒരു സ്റ്റാഫ് മാനേജ്മെൻറ്റ് ഇൻറ്റേർണലി ഓരോ സ്ഥാപനത്തിലും ഉയർന്നു വരേണ്ടത് നമുക്ക് ഈ പുതിയ വർഷവുമായി ബന്ധപ്പെട്ട് നടത്താൻ കഴിയുന്ന ഒരു ഇടപെടലാണ്. മറ്റൊന്ന്, സഹകരണ സ്ഥാപനങ്ങളിലെ customer relation management. Customer relation മാനേജ്മെൻറ്റിനെ ശാസ്ത്രീയമായി സമീപിക്കാനും സഹകാരികളും ഇടപാടുകാരും നമ്മളിൽ നിന്ന് എന്താണോ ആഗ്രഹിക്കുന്നത് അത് ഏറ്റവും മികച്ച നിലയിലും വേഗതയിലും സഹകാരികൾക്ക് ലഭ്യമാക്കാൻ കഴിയുന്ന ഒരു കസ്റ്റമർ റിലേഷൻ സഹകരണ സ്ഥാപനങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ ഈ പുതിയ സാമ്പത്തിക വർഷവുമായി ബന്ധപ്പെട്ട് നമുക്ക് കഴിയേണ്ടതുണ്ട്. അപ്പോൾ കസ്റ്റമർ റിലേഷൻ എന്ന് പറയുന്നൊരു നിരന്തര പ്രക്രിയയാണ്. ഇനി നമുക്ക് കഴിയാത്ത ചില കാര്യങ്ങളുണ്ട്. സഹകാരികളാവട്ടെ ഇടപാടുകാരാവട്ടെ അവർക്ക് വേണ്ടി നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റാത്ത ചില കാര്യങ്ങൾ, അത്തരം കാര്യങ്ങൾ അവരെ സമചിത്തതയോടുകൂടി സമീപിച്ച് പറഞ്ഞു മനസ്സിലാക്കി പുതിയ സഹകരണ ഈ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ മനസ്സിലാക്കി അതിനോട് സഹകാരികളെ ബോധവൽക്കരിക്കാൻ കഴിയുന്ന ഒരു ഇടപെടൽ കൂടി ഈ കസ്റ്റമർ റിലേഷൻ്റെ ഭാഗമാണ്. പിന്നെ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നമ്മുടെ പ്രോഫിറ്റബിൾ മാനേജ്മെൻ്റ് ആണ്. നമുക്ക് ലാഭകരമായി പ്രവർത്തിക്കാതെ ഒരു സഹകരണ സ്ഥാപനത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. നിക്ഷേപമെടുത്ത് നമുക്ക് ശമ്പളം എടുക്കാൻ കഴിയില്ല. നിക്ഷേപമെടുത്ത് ദൈനംദിന ചെലവുകൾ നിർവഹിക്കാൻ നമുക്ക് കഴിയില്ല. അതിനെല്ലാം വിലക്കുന്ന ധാരാളം സർക്കുലറുകൾ ബഹുസഹകരണ രജിസ്ട്രാർ പോലുള്ള സംവിധാനങ്ങൾ പുറപ്പെടുവിച്ചു കഴിഞ്ഞു. രജിസ്ട്രാർ സർക്കുലർ പുറപ്പെടുവിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, നമുക്ക് വിത്തെടുത്ത് കുത്താൻ കഴിയില്ല എന്ന് പറയുന്നത് പോലെ സ്ഥാപനത്തിൻ്റെ അടിസ്ഥാന വിഭവങ്ങൾ ശമ്പളത്തിനും മറ്റു ചെലവുകൾക്കുമായി നമുക്ക് വിനിയോഗിക്കാൻ കഴിയുന്നില്ല. എല്ലാ ചെലവും കഴിഞ്ഞ് ഒരു സഹകരണ സ്ഥാപനം ലാഭകരമായി മാറ്റാനും സഹകാരികൾക്ക് ഡിവിഡൻഡ് നൽകാനും കൂടുതൽ സാമൂഹ്യക്ഷേമ പദ്ധതികൾ ലാഭത്തിൽ നിന്ന് നിർവഹിക്കാനും കഴിയുന്ന സ്ഥാപനങ്ങളായി സഹകരണ സ്ഥാപനങ്ങളെ മാറ്റാൻ നമുക്ക് കഴിയണം. അതിന് കഴിയുന്ന ഒരു പ്രോഫിറ്റബിൾ മാനേജ്മെൻറ്റ് ഓരോ സഹകരണ സ്ഥാപനവും ഓരോ വർഷത്തിനും വേണ്ടി പ്ലാൻ ചെയ്യുന്ന രീതിയിലേക്ക് നമുക്ക് ഈ പുതിയ സാമ്പത്തിക വർഷത്തെ നമുക്ക് മാറ്റി തീർക്കാൻ കഴിയണം. മറ്റൊന്ന്, ആർബിട്രേഷൻ എക്സിക്യൂഷൻ നടപടികളുടെ കാര്യത്തിൽ ഇന്നുള്ള പോരായ്മകൾ പരിഹരിക്കപ്പെടണം. ഒരു സഹകാരി അല്ലെങ്കിൽ ഒരു വായ്പക്കാരൻ കുടിശ്ശിക വരുത്തിയാൽ ബോധവൽക്കരണം, ടെലഫോൺ കമ്മ്യൂണിക്കേഷൻ, ഇതിനെല്ലാം ശേഷം നോട്ടീസ് ആർബിട്രേഷൻ നടപടികളിലേക്ക് ഏറ്റവും വേഗതയിൽ തന്നെ വരാൻ കഴിഞ്ഞില്ലെങ്കിൽ ദീർഘനാൾ ഈ വായ്പകൾ കെട്ടിക്കിടക്കുകയും വലിയ തോതിൽ അതിന് കരുതലുകൾ വകമാറ്റുകയും സംഘങ്ങൾ നഷ്ടത്തിലേക്ക് പോവുകയും അവസാനം വൺ ടൈം സെറ്റിൽമെൻറ്റ് പോലുള്ള സ്കീമുകൾ കൊണ്ടുവന്ന് ലക്ഷക്കണക്കിന് രൂപയുടെ ഇളവും കൂടി കൂടി കൊടുത്ത് ഈ പണം കേരള ബാങ്കിൽ കൊണ്ടുപോയി നിക്ഷേപിച്ചാൽ കിട്ടുന്ന പലിശയോ ആനുകൂല്യങ്ങളോ പോലും വായ്പ കൊടുക്കുന്നത് മൂലം ഇല്ലാത്ത സ്ഥിതിയിലേക്ക് നമ്മുടെ വായ്പാ മേഖല മാറുന്നുണ്ട്. അതുകൊണ്ട് തിരിച്ചടവ് ശേഷി പ്രധാനപ്പെട്ട ഒരു കാര്യമായി മനസ്സിലാക്കാൻ കഴിയണം. വാല്യുവേഷൻ പ്രധാനപ്പെട്ട ഒരു മാനദണ്ഡമാണ്. ഇതിലൊന്നും വെള്ളം ചേർക്കാത്ത സഹകാരികളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി, വായ്പ അടച്ചില്ലെങ്കിലുള്ള നഷ്ടത്തെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി, നടപടിയെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി, ഒരു ശരിയായ കാഴ്ചപ്പാടുള്ള കൃത്യമായ സഹകരണ ബോധമുള്ള ഒരു സഹകാരി സമൂഹത്തെ വാർത്തെടുക്കാൻ ഈ പുതിയ സാമ്പത്തിക വർഷത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് കഴിയണം. ഇന്ന് കേരളത്തിലെ പ്രാഥമിക കാർഷിക വായ്പാ സംഘങ്ങളിൽ അമ്പത്തി മൂന്ന് ശതമാനം സംഘങ്ങളും നഷ്ടത്തിലാണ്. നമുക്ക് ഈ നില മാറി കേരളത്തിലെ ബഹുഭൂരിപക്ഷം സംഘങ്ങളെയും ലാഭത്തിലേക്ക് കൊണ്ടുവരാനും നഷ്ടം കുറച്ചു കൊണ്ടുവരാനും കഴിയുന്ന രൂപത്തിലേക്ക് അതിശക്തമായ ഒരു സഹകരണ മേഖല കെട്ടിപ്പടുക്കാൻ ഈ പുതിയ സാമ്പത്തിക വർഷത്തിൽ നമുക്ക് പ്രതിജ്ഞ ചെയ്യാം, നമുക്ക് മുന്നോട്ട് നടക്കാം എന്ന് ഈ പുതിയ വർഷത്തിൽ, സാമ്പത്തിക വർഷത്തിൽ ഏവർക്കും ആശംസ അർപ്പിക്കുക കൂടി ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.